നമസ്കാരം, gulf വാർത്തകൾ. സൗദിയിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന കോഴിക്കോട് കോടമ്പുഴ സ്വദേശി അബ്ദുറഹിമിന്റെ മോചനത്തിനായുള്ള ദയാധന സമാഹരണം ലക്ഷ്യം കണ്ടു. നിശ്ചയിച്ചതിലും 2 ദിവസം മുമ്പ് 34 കോടി രൂപ ലഭിച്ചു. ഒമാനിൽ ഭക്ഷ്യസ്ഥാപനങ്ങളിൽ പരിശോധന നടത്തി അധികൃതർ. സിനാവിലെ മുനിസിപ്പാലിറ്റി വകുപ്പാണ് ഭക്ഷ്യസ്ഥാപനങ്ങളിൽ പരിശോധന നടത്തിയത്. 18 ഭക്ഷ്യസ്ഥാപനങ്ങളിലാണ് പരിശോധന നടത്തിയത്. മലയാളി യുവാവ് സൗദിയിൽ മരിച്ചു. പാലക്കാട് മണ്ണാർക്കാട് സ്വദേശി ജാഫർ ഇല്ലിക്കലാണ് മരിച്ചത്. കുവൈറ്റ് ഇന്ത്യൻ എംബസിക്ക് ഞായറാഴ്ച അവധിയാണ്. ഡോക്ടർ അംബേദ്കർ ജയന്തി പ്രമാണിച്ച് ഈ മാസം 14-ന് ഇന്ത്യൻ എംബസി അവധിയായിരിക്കുമെന്ന് എംബസി അധികൃതർ അറിയിച്ചു. സൗദിയിൽ രണ്ടുപേരെ വെടിവെച്ച് കൊലപ്പെടുത്തിയ യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഒരു സ്ത്രീ ഉൾപ്പെടെ രണ്ടുപേരെയാണ് സൗദി യുവാവ് വെടിവെച്ച് കൊലപ്പെടുത്തിയത്. ചൂണ്ടയിട്ട് നേടാം ലക്ഷങ്ങൾ. ഏപ്രിൽ 11 മുതൽ 13 വരെയാണ് ചാമ്പ്യൻഷിപ്പ്. അബുദാബി അൽമുഖീറ ബീച്ചിൽ തുടക്കമായിട്ടുണ്ട്. മത്സരത്തിൽ ഏറ്റവും വലിയ കിങ്ഫിഷിനെ ചൂണ്ടയിട്ട് പിടിക്കുന്നവർക്ക് 1.2 ലക്ഷം ദർഹമാണ് ഒന്നാം സമ്മാനം. UAE-യിൽ അടുത്തയാഴ്ച അസ്ഥിരമായ കാലാവസ്ഥ പ്രവചിച്ച് ദേശീയ കാലാവസ്ഥാ കേന്ദ്രം. ഞായറാഴ്ച മുതൽ മഴയ്ക്ക് സാധ്യത. ഖത്തറിൽ ലഹരിമരുന്ന് കടത്തിയ രണ്ടുപേർ അറസ്റ്റിൽ. ആഭ്യന്തര മന്ത്രാലയമാണ് പ്രതികളെ പിടികൂടിയത്. റെയ്ഡിന്റെ 3 മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയും മന്ത്രാലയം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്.